കുറിച്ച് ഇന്നലെ ഞാനൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണായിരുന്നു, എവിടെയാണെന്ന് ആർക്കറിയാം. ഇപ്പൊ പ്രാർത്ഥന ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ വെച്ചാൽ എന്താ കാര്യം, ഇപ്പൊ എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടോ? അവക്ക് ചെറുതായിട്ട് ശ്വാസം മുട്ടുണ്ട്, മാൾട്ടെ പോകാൻ വേണ്ടിയുള്ള എല്ലാം ശരിയായപ്പോഴാണ് ഇപ്പൊ ഒരു ശ്വാസം മുട്ട് കൊണ്ടുവരാൻ പറഞ്ഞിരിക്കണേ. പ്രൈസലോ അവരോർത്തേക്കണ അതോടുകൂടി നമ്മ മണ്ണടിഞ്ഞു പോയിന്ന. ഹാലെ കുറ്റം പറയണല്ല, കുറെ പേര് വിചാരിക്കണം അവരന്ന് പ്രാർത്ഥിപ്പിച്ചിട്ട് പോയി, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ പ്രാർത്ഥന ഒന്നുമില്ല, അല്ലെങ്കിൽ ഈ പ്രാർത്ഥനക്കാരും ഇല്ലെന്നുള്ള വിചാരം. ഹാലേലൂയ. അപ്പൊ പറയാ, ബ്രദറിന്റെ കാർഡ് തരുമോ, ഞായറാഴ്ച വരട്ടെ, സന്ധ്യക്ക് വരട്ടെ. ഞാൻ പറഞ്ഞു ഒട്ടും വരണ്ട, ബാക്കി എല്ലായിടത്തും പോകാൻ സമയം കണ്ടെത്തി പോകാൻ നമുക്ക് സമയമുണ്ട്. ശുശ്രൂഷക്ക് വരാൻ പറഞ്ഞാൽ, വചനം കേൾക്കാൻ പറഞ്ഞാൽ നമ്മുടെ എല്ലാ സൗകര്യവും അസൗകര്യവും കഴിഞ്ഞിട്ട് രാത്രി വന്നോട്ടെ എന്ന് പറയും. അപ്പൊ ബാക്കിയുള്ളവരുടെ കുടുംബത്തെ കുടുംബ പ്രാർത്ഥനയും മുടങ്ങും, ചിലപ്പോ അത്താഴവും മുടങ്ങും. ഒരാൾ അവിടെ കിടന്നുറങ്ങി, ഒരാൾ വേറെ അടുത്ത് കിടന്നുറങ്ങി. കുടുംബത്തിലത്തെ അവസ്ഥയാണ്. അവര് വന്ന് എല്ലാം റിലീസാക്കി അങ്ങാട് പോകും. അവസാനം ഇവിടെ ചെകുത്താൻ ആറാടുന്ന അവസ്ഥയാണ്. പ്രൈസല്ലോ. അപ്പൊ ഒരു ഡോക്ടറാണ് പറഞ്ഞത്, ബ്രദറെ എല്ലാത്തിനും ഒരു സമയം വെക്കണോട്ടാ, ആളുകൾ അവരുടെ ആവശ്യത്തിന് മാത്രമാണ് വന്നത്. പക്ഷേ എരിഞ്ഞടങ്ങുന്ന സമയം, സന്ധ്യാപ്രാർത്ഥനയുടെ സമയം കഴിഞ്ഞാൽ ഒന്നും ആ സമയത്തിന് ഇപ്പുറം ചെയ്യാൻ പറ്റിയത് ചെയ്താൽ മതി. കാരണം എല്ലാ ജീവജാലങ്ങളും അതിന്റെ വിശ്രമത്തിന് വേണ്ടി കയറുന്ന സമയങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പരിപാടികളൊന്നുമില്ല. അതുപോലെ നമ്മൾ ചില കാര്യങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ തട്ട് കിട്ടോട്ടാ എന്ന് പറഞ്ഞു. കറക്റ്റാണ്, സ്ഥിരം തട്ട് കിട്ടലായിരുന്നു. അപ്പൊ ഇതെന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അപ്പോഴാണ് ഒരു സ്പിരിച്വാലിറ്റി ഉള്ള ഡോക്ടറാണ്, രണ്ട് ഡോക്ടർമാര് പറഞ്ഞു സമയനിഷ്ഠ പാലിക്കുക, പകല് ചെയ്യാൻ പറ്റിയത് ചെയ്യാൻ പറ്റുന്നത് പോലെ വെച്ചിട്ട് വരാൻ പറ്റാത്തവര് രാത്രി വരണ്ട. എവിടെ പോയെന്നറിയില്ല. രാത്രി 9 മണിയാകുമ്പോ ഒരു അപ്പനും അമ്മയും രണ്ട് പെൺമക്കളും ഒരു കൊച്ചും കൂടെ സ്ഥിരം വരവായി. അപ്പൊ ജോൺ മരിയ വിയാനിയുടെ കഥ വായിച്ചപ്പോഴാ കുമ്പസാരമെല്ലാം കഴിയിപ്പിക്കലെല്ലാം കഴിഞ്ഞ് വന്നു കഴിയുമ്പോ അയലൊക്കത്തെ വീട്ടിലത്തെ ആള് വന്നിട്ട് അച്ഛനെ ഉറക്കണില്ല, ഇങ്ങനെ ഇരിക്കും. അവസാനം അയാളെ കുമ്പസാരിപ്പിച്ചിട്ട് വിട്ടിട്ട് അന്ന് തൊട്ട് ആ പിശാച് വിട്ടുപോയെന്നും പറഞ്ഞൊരു ഇത് വായിക്കാനിടയായി. ഹാലേലൂയ. എല്ലാത്തിനും അതിൻ്റെതായ ചിട്ടയും സമയവും ജീവിതത്തിൽ കണ്ടെത്തണം. യേശുവേ നന്ദി. അപ്പൊ ഞാൻ ഈ ഓർത്ത അവരെ 2 ദിവസം മുമ്പ് ഓർപ്പിച്ച് ദൈവം മുന്നിൽ കൊണ്ടുവരാനിരുന്നതാ. അപ്പൊ പറഞ്ഞ് അവള് നല്ല മെഡിക്കായി, അത് പഠിച്ചു, ഇത് പഠിച്ചു, മറ്റേത് പഠിച്ചു, ഇപ്പൊ മാൾട്ടക്ക് പോകാൻ വേണ്ടി എല്ലാം ശരിയായിരിക്കുകയാണ്. അവൾക്ക് 20 വയസ്സായി. അപ്പോഴാണ് ഒരു ശ്വാസം മുട്ട് വന്നപ്പോ ഞങ്ങൾ ബ്രദറിന്റെ കാര്യം എവിടെയാണെന്ന് ആർക്കറിയാം, എങ്ങനെ കണ്ടുപിടിക്കുന്നു, വഴി കൂടി മറന്നുപോയി. ഹാലേലൂയ. കുറ്റം പറയണല്ല, അങ്ങനെ മനുഷ്യൻ. ലൂക്കാസ് സുവിശേഷം 17-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എന്താ കാണുന്നത്? 10 കുഷ്ഠരോഗികൾ സുഖപ്പെട്ടു. എത്ര പേരാ മടങ്ങി വന്നത്? 9 പേരാണോ മടങ്ങി വന്നത്? കഷ്ടം, ഒരാളാണ് കർത്താവിന്റെ അടുത്ത് പോലും വന്നത്. ബാക്കി 9 പേര് എവിടെയെന്നാ ഈശോ ചോദിച്ചത്. ഹാലേലൂയ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ ഒട്ടും ഈ വചനം ഒന്ന് പൂർത്തിയാക്കിക്കട്ടെ, നിൽക്ക് പ്ലീസ്. ഈ വചനം ഒന്ന് അതൊന്ന് വായിച്ചു പൂർത്തിയാക്കിയേ ബ്രദറെ.
എന്നോട് കർത്താവ് ഇങ്ങനെ വചനം കൊടുക്കാനാ പറഞ്ഞേക്കണം. വചനം ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നു എന്ന് പറയുന്നത്. വചനത്തിന് വേണ്ടിയുള്ളവരെ ഈശോ കൊണ്ടുവരുന്നുണ്ട്. വചനം ആവശ്യമുള്ളവർ വരുന്നുണ്ട്. വചനം കേട്ട് കഴിയുമ്പോൾ നമുക്കതെല്ലാം വന്നോളും.
കീഴ്പ്പെടാൻ അതിന് സാധിക്കുകയില്ല.
കീഴ്പ്പെടാൻ ഏതിന് സാധിക്കുകയില്ല? ലോകപ്രകാരം ജീവിക്കുന്നവർക്ക് സാധിക്കുകയില്ല.
ജഡിക പ്രവണതകൾക്ക് അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവത്തിന്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്.
അതിലുണ്ട് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും. ദൈവത്തിന്റെ ആത്മാവ് യഥാർത്ഥമായിട്ട്, റിയൽ ആയിട്ട്, ഒറിജിനലായിട്ട് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ്?
ജഡികരല്ല.
ജഡികരല്ല, ആത്മീയരാണ്. Praise the Lord, hallelujah. പിന്നെ
ക്രിസ്തുവിന്റെ ആത്മാവ് ഇല്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല.
ക്രിസ്തുവിനുള്ളവനല്ല. Praise the Lord. അവിടെയാണ് ഭിന്നതയും ക്രമക്കേടും. ലോക മനുഷ്യനും ആത്മീയ മനുഷ്യനും തമ്മിൽ. നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട് ഭൗതിക മനുഷ്യനും ആത്മീയ മനുഷ്യനും. അതും പുറമെ നമ്മുടെ കുടുംബത്തിൽ തന്നെയുണ്ട്. നേരത്തെ ലൂക്കാസ് സുവിശേഷത്തിൽ വായിച്ചു കേട്ടതുപോലെ ഭൗതിക മനുഷ്യനും ആത്മീയ മനുഷ്യനും നമ്മുടെ കുടുംബത്തിൽ തന്നെയുണ്ട്. Praise the Lord, hallelujah. അപ്പൊ ഈ ഒരു സംഘടനമാണ് അനുദിനം നടന്നുകൊണ്ടിരിക്കുന്നത്. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah. കുളിച്ചുകൊണ്ട് വന്നാൽ കുളിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, കൈ കഴുകിക്കൊണ്ടിരുന്നാൽ കഴുകിക്കൊണ്ട് തന്നെ ഇരിക്കും. ചിലപ്പോ ഒരു മണിക്കൂറൊക്കെ കൈ കഴുകിക്കൊണ്ടിരിക്കും. BEd ടീച്ചറാണ്, വൃത്തിരോഗം ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വന്നതാണ്. അപ്പൊ അതിനുവേണ്ടി നാല് പറഞ്ഞ അവിടെ ഇങ്ങനെ പറഞ്ഞെടുത്ത് പോയി NLP ഇട്ടൊക്കെ പ്രാർത്ഥിക്കും, ഇതൊക്കെ മാറും, ഇതിലും വലുത് വരെ മാറണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, നിന്നെ ആരാ ഇട്ടിട്ട് പോയത്, അല്ലെങ്കിൽ അൺസെക്യൂരിറ്റി ഫീലിംഗ് എന്താണ് മോളെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞ്, ഞങ്ങൾ 3 പെൺമക്കളാണ്. അപ്പൊ 3 പെൺപിള്ളേര് വളർന്നു വന്നാൽ എങ്ങനെ കെട്ടിക്കും, വലുതായ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് അപ്പന് പുറത്തു പോകാം വിദേശത്ത് പോകാൻ നോക്കിയപ്പോ ആരുടെയാണ് ശരിയാണെന്ന്, അങ്ങനെ അമ്മക്കാണ് ശരിയായത്. അമ്മ പോയി, ഈ പെണ്ണിന്റെ അമ്മ ഇതുങ്ങ കുഞ്ഞുങ്ങളായിരുന്നപ്പോ ഗൾഫിൽ പോയി. ഗൾഫിൽ പോയി നല്ല ജോലി, നല്ല ചുറ്റുപാട് എല്ലാമായി. പക്ഷെ പിന്നെ നാട്ടിലേക്ക് വന്നില്ല. വീട് ശരിയാക്കാൻ പെമ്മക്കളെ കെട്ടിക്കാൻ വിട്ട അമ്മ അവിടെ നിന്ന് വേറൊരുത്തന്റെ പുറകെ പോയി. പ്രൈസലോ. ഈ കുഞ്ഞുങ്ങളെ അപ്പം വളർത്തി. ഹല്ലേലൂയ. അതാണ് ഭൗതിക മനുഷ്യനും ആത്മീയ മനുഷ്യനും. ഈ 3 പെമ്മക്കളെ അപ്പം വളർത്തി, കുഞ്ഞുങ്ങളെ കഷ്ടപ്പെട്ടും ദാരിദ്ര്യത്തിലും സഹനത്തിലൊക്കെ വളർത്തി. അയാൾ വേറെ കല്യാണമൊന്നും കഴിച്ചില്ല. പക്ഷെ ഈ മകളുടെ ജീവിതത്തിലുണ്ടായ ഈ അൺസെക്യൂരിറ്റി ഫീലിംഗ് എവിടെ തട്ടി? അത് ഹൃദയത്തിൽ തട്ടി. ഏറ്റവും ഇളയ കുട്ടിയാണ് ഇപ്പൊ ഈ BEd ടീച്ചറായത്. പിള്ളേരൊക്കെ നല്ല ലെവലിലായി. പക്ഷെ കൈ കഴുകിക്കൊണ്ടിരുന്ന കഴുകിക്കൊണ്ടിരിക്കും. എത്ര സമയം കഴുകും? ഒരു മണിക്കൂർ കഴുകിക്കൊണ്ടിരിക്കും. വാഷ് ബേസിനിൽ കഴുകിക്കൊണ്ടിരിക്കും. പ്രൈസലോ. സൈക്കാട്രിസ്റ്റിനെ കണ്ട് മരുന്നെടുത്തുകൊണ്ടിരിക്കുക. വൃത്തിരോഗം എന്ന് പറയും. എന്തോ ഇരിക്കണതായിട്ട് തോന്നും. മുഖം കഴുകിക്കൊണ്ടിരുന്ന കഴുകിക്കൊണ്ടിരിക്കും. പോയിട്ടില്ല പോയിട്ടില്ല, എന്തോ ഇരിക്കണത് പോലെ. കുളിച്ചുകൊണ്ടിരുന്ന കുളിച്ചുകൊണ്ടിരിക്കും. ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെയാണ് കുളി. ശരിയാവോ അത്? Praise the Lord, hallelujah. ഒരു ഡോക്ടറിന്റെ ഭാര്യ വന്നത് ഓർക്കണേണ്. 30 ദിവസം 40 ദിവസം കൂടുമ്പോ ഇയാൾ കുളിക്കുള്ളൂ. വലിയ പേരുള്ള ഡോക്ടറാണ്, അതുകൊണ്ട് പേരൊന്നും പറയണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഉള്ള വിശ്വാസം കളയണ്ട.
മോൻ കല്യാണം കഴിക്കണില്ല. കാരണം അപ്പനും അമ്മയും രണ്ടും ഇയാള് കുളിക്കൂലെന്നും പറഞ്ഞാണ് ഭാര്യ ഇയാളുടെ കൂടെ കിടക്കാത്തത്. അപ്പൊ ഇതിലും ഭേദം ഈ നാടകം കളിക്കുന്നതിലും ഭേദം മോന് 42 വയസ്സായി. അവൻ പറയണത് ഇതാണ്, എനിക്ക് നിങ്ങളിലൊന്നും കഴിച്ച നിങ്ങളിലൊന്നും കാണാനില്ല, പിന്നെ ഈ നാടകം കളിക്കാൻ വേണ്ടി ഞാൻ കല്യാണം കഴിക്കണ എന്തിനാ, ഇതുപോലെ ജീവിച്ചാ പോരെ, നല്ല സമാധാനമുണ്ട്, ഇവിടെ ഉണ്ടല്ലോ ആവശ്യത്തിന് സമാധാനം കേടുന്നു. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പോ ചാവറ കുര്യാക്കോസച്ചൻ പറഞ്ഞ പോലെ മാതാവ് മക്കള് പകർത്തുന്ന ആ ഇത് പുസ്തകമാണ് ആരുടെ? മാതാവ്.